ഞങ്ങളെ ദോഷങ്ങൾ പൊറുക്കണം അല്ലാഹ്, മഗ്ഫിറത്ത് നൽകണം അല്ലാഹ്. റബ്ബേ, ജീവിതത്തിൽ ധാരാളം തിന്മകൾ ചെയ്തവരാണ്, നീ അഫ്വ് നൽകണം അല്ലാഹ്. ഞങ്ങൾക്ക് എല്ലാവർക്കും മഗ്ഫിറത്ത് നൽകണം അല്ലാഹ്. രഹസ്യവും പരസ്യവും അറിഞ്ഞും അറിയാതെയും ചെയ്ത മുഴുവൻ ദോഷങ്ങളും ഈ ഒരൊറ്റ മജ്‌ലിസിന്റെ കാരണത്താൽ നീ മഗ്ഫിറത്ത് നൽകണം അല്ലാഹ്, നീ മഗ്ഫിറത്ത് നൽകണം അല്ലാഹ്. ഞങ്ങളെല്ലാവർക്കും മാപ്പ് നൽകണം അല്ലാഹ്, അഫ്വ് നൽകണം അല്ലാഹ്. ഞങ്ങളെ നീ സ്വീകരിക്കണം അല്ലാഹ്. അർഹമുർ റഹീമായ അല്ലാഹുവേ, ഞങ്ങളെ ഖൽബിനെ ശുദ്ധിയാക്കണം അല്ലാഹ്, സ്വഭാവം നന്നാക്കണം അല്ലാഹ്, പെരുമാറ്റം നന്നാക്കണം അല്ലാഹ്. ഞങ്ങൾക്കെല്ലാവർക്കും തഖ്വ നൽകണം അല്ലാഹ്, ഇഖ്ലാസ് നൽകണം അല്ലാഹ്, ഖുശൂഅ നൽകണം അല്ലാഹ്, നിന്നെ പേടിച്ച് ജീവിക്കാനുള്ള ഭാഗ്യം നൽകണം അല്ലാഹ്. തിന്മയോട് വെറുപ്പ് നൽകണം അല്ലാഹ്, നന്മയോട് അടുപ്പം നൽകണം അല്ലാഹ്. അർഹമുർ റഹീമായ അല്ലാഹുവേ, ഞങ്ങളെ ഒരുമിച്ച് കൂടിയത് നിങ്ങൾക്ക് എല്ലാവർക്കും ദീർഘായുസ് നൽകണം അല്ലാഹ്. ആഫിയത്തോടുകൂടിയുള്ള നിന്റെ ത്വാഅത്തിനായുള്ള ദീർഘായുസ് നൽകണം അല്ലാഹ്. റബ്ബേ, ഞങ്ങളെ മാതാപിതാക്കൾക്ക് നൽകണം അല്ലാഹ്, ഞങ്ങളെ ഉസ്താദുമാർക്ക് നൽകണം അല്ലാഹ്, സാദാത്യങ്ങൾക്ക് നൽകണം അല്ലാഹ്. നമ്മളുമായി ബന്ധപ്പെട്ട ഭാര്യ മക്കൾ കുടുംബക്കാർ എല്ലാവർക്കും ദീർഘായുസ് നൽകണം അല്ലാഹ്. നിന്റെ മഗ്ഫിറത്ത് കൊണ്ട്, നിന്റെ അഫ്വ് കൊണ്ട്, നിന്റെ റഹ്മത്ത് കൊണ്ട് നീട്ടി നൽകണം അല്ലാഹ്. അർഹമുർ റഹീമായ അല്ലാഹുവേ, ഞങ്ങളെല്ലാവർക്കും റിസ്ഖിൽ വിശാലത നൽകണം അല്ലാഹ്, വിശാലത നൽകണം അല്ലാഹ്. നീ നൽകുന്ന ഭക്ഷണം, സമ്പത്ത്, വസ്ത്രം എല്ലാത്തിലും ബർക്കത്ത് നൽകണം അല്ലാഹ്. ആരോഗ്യം നിലനിർത്തണം അല്ലാഹ്, ആരോഗ്യം നിലനിർത്തണം അല്ലാഹ്. പെട്ടെന്നുള്ള അസുഖത്തിൽ നിന്ന് കാക്കണം അല്ലാഹ്. ക്യാൻസർ, ട്യൂമർ, അതുപോലെ മാരകമായ കീറിമുറിക്കുന്ന രോഗങ്ങൾ ഞങ്ങൾക്ക് ആർക്കും നൽകല്ല അല്ലാഹ്. വ്യാപകമായി പടർന്നുകൊണ്ടിരിക്കുന്ന ക്യാൻസർ രോഗം ഞങ്ങളും ഞങ്ങളുമായി ബന്ധപ്പെട്ട ആരിലും നീ നൽകല്ല അല്ലാഹ്. ഇതുപോലത്തെ മജ്‌ലിസിന്റെ ദിക്റിന്റെ ബർക്കത്ത് കൊണ്ട് കാവല് നൽകണം അല്ലാഹ്. നമ്മൾക്ക് താങ്ങാൻ സാധിക്കുകയില്ല അല്ലാഹ്. ഞങ്ങളെ രോഗം ശരീരത്തിൽ വല്ല അണുബാധ ഉണ്ടെങ്കിൽ റബ്ബേ, ഈ മജ്‌ലിസിന്റെ ബർക്കത്ത് കൊണ്ട് നീ നീക്കിക്കളയണം അല്ലാഹ്. പരിപൂർണ്ണ ആഫിയത്ത് നൽകണം അല്ലാഹ്, ആരോഗ്യം നൽകണം അല്ലാഹ്. മോനെ, പലരും ദുആ വസിയത്തുണ്ട്, മുട്ടുവേദന പല അസുഖം കൊണ്ടും ദുആ വസിയത്തുണ്ട്. അർഹമുർ റഹീമായ അല്ലാഹുവേ, പരിപൂർണ്ണ ശിഫ നൽകണം അല്ലാഹ്, പരിപൂർണ്ണ ശിഫ നൽകണം അല്ലാഹ്. നമ്മളുമായി ബന്ധപ്പെട്ട പലരും രോഗികളുണ്ട്, വീടുകളിലുണ്ട്, ഹോസ്പിറ്റലുണ്ട്. റബ്ബേ, നീ പെട്ടെന്ന് ശിഫ നൽകണം അല്ലാഹ്. അപകട മുസീബത്തിൽ നമ്മളെല്ലാവരെയും കാക്കണം അല്ലാഹ്. എല്ലാവരും വാഹനത്തിൽ സഞ്ചരിക്കുന്നവരാണ്. റബ്ബേ, ഈ ദിക്റിന്റെ ഒക്കെ മഹത്വം കൊണ്ട് കാവൽ കൊണ്ട് എല്ലാ അപകടത്തിൽ ഞങ്ങൾക്ക് നീ കാവൽ നൽകണം അല്ലാഹ്. അപകട മുസീബത്തിൽ നിന്ന്, കീറി മുറിക്കുന്ന ആക്സിഡന്റിൽ നിന്ന് നമ്മളെല്ലാവരെയും കാക്കണം അല്ലാഹ്. പരിപൂർണ കാവൽ നൽകണം അല്ലാഹ്. റബ്ബേ, അവസാനം മരിക്കുന്ന സമയത്ത് പരിപൂർണ ഈമാനോടുകൂടി കലിമത്ത് തൗഹീദ് ഉച്ചരിക്കുന്ന മുഅ്മിനീങ്ങളിൽ മഹാഭാഗ്യന്മാർ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തണം അല്ലാഹ്. നിങ്ങളിൽ ചോദിക്കാൻ അമലുകളൊന്നുമില്ല, സൽക്കർമ്മങ്ങളൊന്നുമില്ല. നിന്റെ മഹദ് ഫദ്ൽ കൊണ്ട് നൽകണം അല്ലാഹ്. നിന്റെ റഹ്മത്ത് കൊണ്ട് നൽകണം അല്ലാഹ്. നിന്റെ ഔദാര്യം കൊണ്ട് നൽകണം അല്ലാഹ്. നമ്മൾ നിന്റെ അടിമകളിൽ ഏറ്റവും മോശപ്പെട്ടവരാണ്, തിന്മകൾ ചെയ്യുന്നവരാണ്, മോശപ്പെട്ടവരാണ്. റബ്ബേ, ഈ മജ്ലിസിൽ മുഅ്മിനീങ്ങളുണ്ട്, നീ ദുആ സ്വീകരിക്കണം അല്ലാഹ്. സഹായമുള്ളവരുണ്ട്, ദുആ സ്വീകരിക്കണം അല്ലാഹ്. തെറ്റ് ചെയ്യാത്ത പിഞ്ചു കുഞ്ഞുങ്ങളുണ്ട്, റബ്ബേ സ്വീകരിക്കണം അല്ലാഹ്. സാദാതീകളുണ്ട്, സ്വീകരിക്കണം അല്ലാഹ്. ഹാഫിളീകളുണ്ട്, സ്വീകരിക്കണം അല്ലാഹ്. ഈ മജ്ലിസിനെ ഞങ്ങളിൽ നിന്ന് കബൂലാക്കണം അല്ലാഹ്. അവസാനം നമ്മളെല്ലാവരുടെയും ആഖിബത്ത് നന്നാക്കണം അല്ലാഹ്. ഈ ദുനിയാവിൽ കുറെ ജീവിച്ച് കുറെ സന്തോഷങ്ങളും ദുഃഖങ്ങളും ഉണ്ടാകും, പക്ഷേ അവസാനം നന്നാക്കണം അല്ലാഹ്.